അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ. അമ്മക്കും മക്കൾക്കും
സുഖാണ്.
ആ സുഖാണ്. നമ്മൾ ബാങ്കിലൊക്കെ പോയി രാവിലെ ജോലിയൊക്കെ ഒതുക്കി.
പുതിയ കാറും എടുത്ത്.
ആ ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ പറയാൻ മോലാളിയാരുണ്ട് കേട്ടാ. അപ്പൊ കാറിന്റെ ഫ്രണ്ട് സീറ്റ് ഇരുത്താത്ത കാര്യം എന്തെന്നറിയാമോ? ഒരാളെ ഇരുത്തിയാലേക്കാ എല്ലാവർക്കും ഇരിക്കണം.
ആ, എല്ലാവർക്കും ഇരിക്കണം.
അപ്പൊ ഇതാകുമ്പം നടുക്കവനും അപ്പുറപ്പുറം നമ്മളെ മസ്രുമോളും മുത്തുമോനും. ഇതിപ്പോ അവരെ കൊണ്ടുവന്നെന്ന് വെച്ചാൽ മെയിനായിട്ട് അല്ലേ, നമുക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബാങ്കിന്റെ ആവശ്യത്തിന് വന്നപ്പോ കൊണ്ടുവന്നത്. അപ്പോഴേ നമ്മളെ വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? ഒരുപാട് കമന്റ് കണ്ട് അൽഹംദുലില്ലാ സന്തോഷം അല്ലേ ഇക്കാ? പിന്നെ ഇതാകുമ്പോ നമ്മളെ മക്കൾ നമ്മളെ കൂടെ ഇരിക്കും. വീട്ടിലുള്ള ഡ്രസ്സാണെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ വരാം.
ആ, വെളി ഇറങ്ങണ്ടല്ലോ.
പാപ്പയും മക്കളും രാവിലെ തോട്ടിലൊക്കെ കൊണ്ടുപോയി വണ്ടിയൊക്കെ കഴുകി. മുത്തുമോനും മിച്ചുമോനും കേട്ടാ. ഞാനും മസ്രുമോളും വീട്ടിൽ നിന്ന്. നമ്മൾ പിന്നെ ജോലി ഉണ്ടായിരുന്നു. പിന്നെ മസ്രുമോൾക്ക് പഠിക്കണം. പിന്നെ നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല അല്ലേ?
വാപ്പ നേരെ പിന്നോട്ട് വളയണേ.
ഒരുപാട് ഒരുപാട് കമന്റ് വന്ന്. പിന്നെ മുത്തുമോനും ഭയങ്കര ഹാപ്പിയാണ്. അവനാണ് ഏറ്റവും കൂടുതൽ കാറി കയറുക അല്ലേ കാ? പാട്ടങ്ങോട്ട് ഇടണം, ഡാൻസ് അങ്ങോട്ട് തുടങ്ങണമെങ്കിൽ മുത്തുമോൻ കൂടെ പാട്ടൊക്കെ പാടും കേട്ടോ. നമുക്ക് അതൊന്നും നിങ്ങളെ അടുത്ത് ഇടാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ കയറും. പിന്നെ ഇപ്പൊ നമ്മൾ എങ്ങോട്ട് പോണിക്കാ?
നമ്മൾ ഒരു സ്ഥലം വരെ പോണ്.
ആ നമ്മള് ബാങ്കിൽ പോയി കാര്യങ്ങളൊക്കെ.
കെട്ട വാപ്പ കെട്ടുമ്പോ കെട്ടില്ലേ?
പിന്നെ വരുമ്പോ കയറാം കേട്ടാ.
ആ ഇപ്പൊ നമ്മള് വീഡിയോ ഇടാന്ന് വെച്ചാല് നമ്മളെ സന്തോഷം കാണാൻ ഒരുപാട് പേരുണ്ട് അല്ലേ? നമ്മളെ ചെറിയ സന്തോഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ സന്തോഷമല്ലേ?
പിന്നെ
അൽഹംദുലില്ലാ. പിന്നെ എന്ന് വെച്ചാല് നമ്മൾ ഒരുമിച്ച് നിന്നാലേ ഇനി ജീവിതമല്ലേ മുന്നോട്ട് പോകാൻ പറ്റൂ. രണ്ടുപേരും രണ്ട് അഭിപ്രായത്തിലൊന്നും നിന്നാൽ ഇനി ജീവിക്കാൻ പറ്റില്ല. കാരണം ഒറ്റപ്പെട്ട് പോയൊരവസ്ഥയിലും ഈ കുരുന്നുകൾ മാത്രമേ നമ്മളെ കൂടെ ഉള്ളൂ. പിന്നെ ഒരു നെഗറ്റീവ് കമൻ്റൊക്കെ വരുള്ളൂ, അതൊന്നും നമ്മൾ നോക്കുന്നില്ല. നമ്മളെ വണ്ടി ഫുള്ള് കണ്ടില്ലേ മസ്രു മോളെ? ഇഷ്ടപ്പെട്ടാ? ഒന്നാമത്തെ കാര്യം മസ്രു മോളെ കാറ്റ് അല്ലേ, ചെവി കൂടെ മറ്റേത് കയറി കയറി കയറി.
ഉം.
അത് മാത്രല്ല ബൈക്കിലിരുന്നിരുന്ന് എനിക്ക് നടുവേദന.
അതുകൊണ്ടാണ് കാറത്ത
ആ അഭിപ്രായമൊക്കെ അവൻ പറഞ്ഞേ, അവരെ വാപ്പച്ചീരിയും കാറാണ് എന്നാണ് പറയണ.
നമ്മളെ മറ്റിന്റെ മറ്റിന്റെ
നമ്മള ഏ ഉമ്മച്ചീൻ്റെ വാപ്പച്ചീൻ്റെ അമ്മളെയും കാറ്. പിന്നെ ഇതിപ്പോൾ നമ്മുടെ കല്ലമ്പലം, നമ്മളെ പള്ളിക്കലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ നമ്മൾ നേരെ കല്ലമ്പലം ടച്ച് ചെയ്ത് അങ്ങനെ അങ്ങ് പോകും. പോണ കാരണം വേറെ ഒന്നുമല്ല, നമ്മളാ മറ്റേ ഇത് കോഡ് വന്നാലേ ഗൂഗിളിൻ്റെ എന്റെ ചാനലിൻ്റെ കോഡ് വന്നാന്ന് അറിയാൻ വയ്യ.
ആ, ഒന്ന് നോക്കാം.
അപ്പം നമ്മൾ ഇക്കാൻ്റെ നാട് ഇവിടെയാണെങ്കിലും അഡ്രസ്സ് വേറെ കുടുംബ മാറിയിട്ടില്ല ഇതുവരെ.
ആ, ഒരു അഞ്ചാറ് കിലോമീറ്റർ പുറത്താണ്.
ആ ഇനിയിപ്പോൾ വണ്ടിയിലെ പേപ്പർ ഇത് കാര്യങ്ങളൊക്കെ മാറണം, എല്ലാം വർക്കുകളൊക്കെ നടക്കാൻ നമ്മളെല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രതീക്ഷിക്കാതെ ഒരു സംഭവം കിട്ടി. നമുക്ക് കുറച്ച് മക്കളെയൊക്കെ ഉൾപ്പെടുത്തി കുറച്ച് ജോലിയൊക്കെ ചെയ്യാനുള്ള പ്ലാനിങ് ആണ്. എന്ത് ചെയ്യണം, എന്തെങ്കിലും കച്ചവടമാണ് അല്ലേ മെയിനായിട്ട്, അതേ പറ്റൂ.
ആ, അത്രേ ഉള്ളൂ.
കാരണം ഇവരെയും കൂടെ പരിഗണിക്കണം. പിന്നെ ആദ്യം നമ്മൾ വിചാരിച്ചൊരു റബ്ബർ തോട്ടം എടുത്ത് അങ്ങനെ പാലെടുപ്പും കാര്യമൊക്കെ. അപ്പൊ ഇപ്പൊ ഇനിയിപ്പൊ ഇല കൊഴിയുന്ന ടൈമാണ്, ഇനി പാല് കുറവാണ് എല്ലായിടത്തും. വെട്ടൊക്കെ ഏകദേശം ജനുവരി ഫെബ്രുവരിയോട്, പിന്നെ റമളാനാണ്, നമുക്ക് നോമ്പൊക്കെ പിടിക്കണല്ലേക്കാ. അപ്പൊ അതിൻ്റെതായ എല്ലാം നോക്കിയൊരു കച്ചവടം ചെയ്താ ഇതാകുമ്പോ ഇവര് വണ്ടിയിൽ സുരക്ഷിതമായിട്ടിരിക്കും. ഇനിയിപ്പോ കടുവ പള്ളിയിലൊന്ന് പോണം. ഇന്നലെ വന്നപ്പോ അവിടെ ഡോ അടച്ചു പോയല്ലേക്കാ. പിന്നെ അത് മാത്രമല്ല മറ്റേ അവരെ തിരക്കും കാന്തപുരം അവരെ ആ തിരക്കും കാര്യങ്ങളും മക്കളെയും കൊണ്ട് വലിയ ഉസ്താക്കന്മാര് നമുക്ക് അവരെയൊക്കെ മുമ്പ് ബഹുമാനിച്ചേ പറ്റുള്ളൂ. കാരണം മക്കളെയും കൊണ്ടൊന്നും അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റില്ല. പിന്നെ ഒരു വിധത്തിൽ നോക്കുകയാണെങ്കിൽ ചൂട് സമയത്ത് കാറാണ് നല്ലതല്ലേ, വെയിലും ഒന്നും കൊള്ളണ്ടെന്ന്. പവർ ഓഫ് ആണെന്ന് തോന്നുന്നു, രാവിലെ മിണ്ടാണ്ടിരിക്കുക.
അറിയാം, ഇന്നലെ കിടന്ന് ബഹളം വെച്ച ഒച്ചപ്പാടടക്കല്ലേ.
ഏ ഉം മക്കളാ
ആ, ഇന്നലെ എന്ത് ബഹളമായിരുന്നു.
കാറില് ഭയങ്കര ബഹളമായിരുന്നു കൊല്ലത്തുനിന്ന് ഇങ്ങോട്ട് വന്നപ്പം. പിന്നെ ഇത് വലിയ ഓടിയിട്ടുള്ള വണ്ടിയൊന്നും അല്ല അല്ലേ, ഒതുക്കിയൊരു വീട്ടിൽ ഇട്ടിരുന്ന വണ്ടിയാണ്.
ഉം ഉം.
നല്ല എന്താണ് സത്യസന്ധമുള്ള ആൾക്കാരെ നിന്നാണ് നമ്മൾ എടുത്തത്. ഒരു വീട്ടിൽ കിടന്ന വണ്ടിയാണ്. പിന്നെ അമ്മക്കിത് മതി അല്ലേക്കാ, വേറെ കംപ്ലൈന്റുകളൊന്നും കംപ്ലൈന്റുകളൊന്നും ഇല്ല.
പിന്നെ നമുക്ക് നമുക്ക് തന്നെ ധാരാളം.
അവരെല്ലാം പറഞ്ഞ് തന്നെയാണ് തന്നത് നമുക്ക്. പിന്നെ നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങണ ഒരു വിലയും അല്ലേ, അത് നമ്മൾ നോക്കണം.
ആ
അങ്ങനെയൊക്കെ നോക്കിയപ്പം എനിക്കല്ലെങ്കിൽ ഇഷ്ടം വാഗണറാണ്. ഞാൻ അന്നേ മനസ്സിൽ കരുതിയതാണ് ഒരു വാഗണർ വണ്ടി എടുക്കണം. നമുക്ക് വേറെ പുതിയതൊന്നും വേണ്ട, നമുക്കെല്ലാം സെക്കൻഡ് അല്ലേ അല്ലേ, നമ്മളെ മക്കൾ മാത്രമേ ഫസ്റ്റ് ഉള്ളൂ
ആ ആ അങ്ങനെ ആ
കേട്ടാ. അപ്പൊ ഇരിക്കട്ടെ ഒരു സെക്കൻഡ് അല്ലേ, സെക്കൻഡാണ് നല്ലതിക്ക, അതാകുമ്പോ കൈവിട്ട് പോവൂല.
അതാണ് നല്ലത്. കൈവിട്ട് പോവില്ല, കയ്യിൽ ഒതുങ്ങി കിടന്നോളും.
ആ ചിലപ്പോഴേ ഉള്ളു
ചിലപ്പോഴൊന്നും അല്ല, ഇതൊക്കെ ഒതുങ്ങി കിടക്കും.
ചുമ്മാട്ടാ. അങ്ങനെയൊന്നുമല്ല, നമ്മൾ ഭരണമൊന്നും ഇല്ലാത്ത ഭർത്താവാണ്. അതോ ഇനി എന്ന് തുടങ്ങുമെന്തോ.
പാവ ഒന്ന് പാവ ഒന്ന് പാപ്പച്ചി പാവ അപ്പച്ചി.
ഏ ആര് ആ പറഞ്ഞേക്കാൻ പോവുക. ഉം മക്കളെ സന്തോഷം കണ്ട് അവരെ കൈ എപ്പോഴും വാപ്പരെ പുറത്തിരിക്കും. ഏതെങ്കിലും ഒരു കയ്യും കാല് ഏതെങ്കിലും ഒരു ഭാഗം ഉറങ്ങാൻ നേരം ഇരിക്കും അല്ലേ.
ഉം. ഒരുത്ത ഉറക്കത്തിൽ തപ്പി നോക്കും ഉണ്ടായില്ലേ എന്ന്.
പിന്നെ മസ് ഉം പിന്നെയാണ് പല്ലിയപ്പൊക്ക. ആദ്യം വാപ്പച്ചിയാണ് നോക്കുന്ന. വാപ്പച്ചി എവിടെ ഉടുപ്പെടുത്തിട്ട് അവര് നൂറ് ചോദ്യമാണ്, എവിടെ പോണ് എവിടെ പോണ് എവിടെ പോണ് എവിടെ പോണ് എന്ന്. പിന്നെ വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഇക്കാക്കെല്ലാം അറിയാം, കാരണം വണ്ടി ഫീൽഡ് ആണല്ലോ. ഗൾഫിലും അതെ നാട്ടിലും അതെ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ നമ്മളിനി കടുവയെ പള്ളിയിൽ പോയി ഇനി നമ്മുടെ സന്തോഷങ്ങളൊക്കെ നിങ്ങളടുത്ത് ഉൾപ്പെടുത്തും. കാരണം ഇതൊക്കെ നമുക്ക് അർജന്റായിട്ട് ചെയ്യേണ്ടിയുള്ള കാര്യങ്ങളാണ്. എന്നാലും നമ്മൾ ഇന്നലെ കടുവ പള്ളിയിൽ പോയല്ലേക്കാ, അവിടെ പോയിട്ടൊക്കെയാണ് നമ്മൾ തിരിച്ച് വന്നത്.
ഉം.
അപ്പോഴാണ് നിങ്ങളെ വീഡിയോയിൽ നിങ്ങളെ മുമ്പ് നമുക്ക് അറിയിക്കണമല്ലോ നമ്മളെ സന്തോഷം, അല്ലേ മക്കളെ?
ആ
ഭയങ്കര സന്തോഷോടി.
ഉം.
ഏ
ആ വണ്ടി എത്തുന്നുണ്ട്.
പഠിത്തമൊക്കെ നിർത്തിയാ?
വണ്ടി എത്തുന്നു പത്ത് മിനിറ്റ്.
പഠിത്തമൊക്കെ നിർത്തി അവര്. അവര് നമ്മളെ കൂടെ യൂട്യൂബിൽ ഇനി ഉണ്ടെന്നാണ് അവര് പറയണത്. അസ്രമോളെ, നമ്മളെ കാപ്പിയൊക്കെ രാവിലെ കുടിച്ച് എല്ലാം ഓക്കെ ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്.
എവിടെ ഒരു വർക്ക്ഷോപ്പ് കണ്ടാണല്ലോ, അവിടെയാണ് അത് കാച്ചു കൊടുക്കണ മെക്കാനിക്കാണ്. ജസ്റ്റ് ഒന്ന് കേട്ടി കാണിക്കണം.
പിന്നെ എന്താണ്, നല്ല ചൂട് നാട്ടിൽ. ഈ റമദാനൊക്കെ പൊള്ളണ ചൂടായിരിക്കും അല്ലേക്കാ? ഏ
ഓ.
പിന്നെ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അൽഹംദുലില്ലാ, നമ്മൾ റാഹത്താണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്, അതും സന്തോഷം. നമ്മളെ ഫാമിലി പോലെ ഉൾപ്പെടുത്തിയല്ലോ, നമ്മളെ സന്തോഷത്തിൽ നിങ്ങളും വേണം. ഒരിത്ത വിളിച്ചിട്ട് മെനിങ്ങാന്ന് പറയൂ കേട്ടാ മക്കളെ, നിങ്ങളെ വീഡിയോ വല്ല ഉണ്ടാ എന്ന് നോക്കുമെന്ന്. പിന്നെയും ഭർത്താവിൻ്റെ ഗൾഫിലെ കോൾ എടുക്കോളെന്ന്. അപ്പൊ പറയുമെന്ന് ഞാൻ ഒരു നെജില ഉണ്ട് നിനക്ക് എന്ന് പറയുമെന്ന്. ഇത്താരെ പേരൊന്നും വെളിപ്പെടുത്തില്ല കേട്ടാ. വണ്ടി ജസ്റ്റ് ഒന്ന് കാണിക്കാനായിട്ട് ഒരു വർക്ക്ഷോപ്പിലോട്ട് കയറുകയാണ്. നമ്മളെ അടുത്ത് വന്ന വണ്ടിയല്ലേ, ഉം അപ്പൊ നമുക്കൊന്ന് കാണിക്കണം വണ്ടി. പിന്നെ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ. വണ്ടി ഉണ്ടാ, ഇത് മുക്കട എന്ന് പറയുന്ന സ്ഥലമാണ്. എൻ്റെ വീടുമായിട്ട്
വർക്ക്ഷോപ്പ് ഉണ്ടോ? വർക്ക്ഷോപ്പാ പാച്ച് വർക്കാ
കുറച്ച് ദൂരേ ഉള്ളൂ.
വന്നേ.
അപ്പം ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.